ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിപ്പിച്ച് അവിടം പശ്ചിമേഷ്യയുടെ റിവിയേരയാക്കി മാറ്റണമെന്നതായിരുന്നു US president Donald Trump അടുത്തിടെ നടത്തിയ ഏറെ കോളിളക്കം സൃഷ്ടിച്ച പ്രഖ്യാപനം. ഫലസ്തീനികളെ പൂർണ്ണമായും പുറത്താക്കി ഗസയെ അമേരിക്ക ഏറ്റെടുക്കുമെന്നായിരുന്നു അന്ന് ട്രംപ് പറഞ്ഞത്. ഗസയെ ഒരു റിയൽ എസ്റ്റേറ്റ് പ്രോജക്റ്റായാണ് തങ്ങൾ ഏറ്റെടുക്കുന്നതെന്നായിരുന്നു അദ്ദേഹം പിന്നീട് അത് വിശദീകരിക്കുകയും ചെയ്തത്. ട്രംപിന്റെ പ്രഖ്യാപനത്തിൽ അറബ് ലോകം മാത്രമല്ല, അമേരിക്കയുടെ സഖ്യകക്ഷികൾ വരെ വലിയ വിമർശനമാണ് ഉയർത്തിയത്. ഫ്രാൻസും ജർമ്മനിയും ബ്രിട്ടനും ഓസ്ട്രേലിയയുമെല്ലാം കടുത്ത എതിർപ്പറിയിച്ചു. അമേരിക്കയ്ക്കൊപ്പം മധ്യസ്ഥ ചർച്ചകൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ഈജിപ്തും ഖത്തറും ഇത്തരമൊരു നീക്കം അംഗീകരിക്കില്ലെന്ന് വ്യക്തമാക്കി. ഒടുവിൽ ട്രംപ് മലക്കം മറിഞ്ഞു. ഒരു നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുക മാത്രമാണ് താൻ ചെയ്തതെന്നും ഒന്നും അടിച്ചേൽപ്പിക്കില്ലെന്നുമായിരുന്നു അദ്ദേഹം നിലപാട് മാറ്റിയത്. ട്രംപിന്റെ ഗസ്സ പ്രൊജക്ടിനു പകരം ഈജിപ്തിന്റെ നേതൃത്വത്തിൽ പുതിയൊരു പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നതായുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പദ്ധതി പ്രകാരം അറബ്, മുസ്ലിം, പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഇടക്കാല സമിതിയായിരിക്കും യുദ്ധാനന്തര ഗസ ഭരിക്കുക. ഹമാസിനെ പൂർണ്ണമായും മാറ്റി നിർത്തിയാകും ഭരണമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഫലസ്തീൻ അതോറിറ്റിയുടെ റോളും എന്താകുമെന്ന് വ്യക്തമാക്കുന്നില്ല. വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിനാണ് പദ്ധതിയുടെ കരട് രേഖ ലഭിച്ചത്. ചർച്ചയുടെ ഭാഗമായ ഒരു പ്രതിനിധിയാണ് രേഖ കൈമാറിയതെന്നാണ് ഏജൻസിയുടെ വെളിപ്പെടുത്തൽ. ഹമാസ് നിയന്ത്രണത്തിലുള്ള സർക്കാരിനു പകരം ഗവേണൻസ് അസിസ്റ്റന്റ് മിഷൻ എന്ന പേരിലുള്ള ഒരു സമിതിയായിരിക്കും പദ്ധതി പ്രകാരം ഗസ ഭരിക്കുക. പ്രദേശത്തിന്റെ പുനർനിർമ്മാണവും മാനുഷിക സഹായ വിതരണവുമെല്ലാം ഈ മിഷന്റെ നേതൃത്വത്തിലായിരിക്കും നടക്കുക. ഇന്റർനാഷണൽ സ്റ്റെബിലൈസേഷൻ ഫോഴ്സ് ആയിരിക്കും ഗസയുടെ സുരക്ഷാ ചുമതല വഹിക്കുക. അറബ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള സൈനികരായിരിക്കും ഇതിലെ അംഗങ്ങൾ. സുരക്ഷയ്ക്ക് പുറമെ ഭരണവും കൈകാര്യം ചെയ്യാനായി ഒരു ഭരണസമിതി ഉണ്ടാകും. അറബ് രാജ്യങ്ങൾ, Organisation of Islamic Cooperation, US, Britain, European Union എന്നിവയ്ക്കെല്ലാം സമിതിയിൽ പ്രതിനിധികളും ഉണ്ടാകുമെന്നും റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഗസ പുനർനിർമ്മാണത്തിന് ആവശ്യമായ ഭീമൻ തുക ആര് വഹിക്കുമെന്ന പ്രധാന വിഷയം ഈജിപ്തിന്റെ പദ്ധതിയിൽ വ്യക്തമാക്കുന്നില്ലെന്നാണ് റോയിട്ടേഴ്സ് റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടൊപ്പം ഗസ ഭരണം എങ്ങനെയാകുമെന്നതിനെക്കുറിച്ചും ഹമാസിനെ പോലുള്ള ശക്തമായ സായുധ സംവിധാനത്തെ എങ്ങനെ ഒതുക്കുമെന്നതിനെക്കുറിച്ചും വ്യക്തതയില്ല. എത്ര കാലം ഇടക്കാല സർക്കാർ ഭരണം കൈയാളുമെന്നും പറയുന്നില്ല. ഗസ ഭരണം നിയന്ത്രിക്കുന്ന പ്രബല സായുധ രാഷ്ട്രീയ ശക്തിയായ ഹമാസ് തുടരുകയാണെങ്കിൽ മേഖലയുടെ പുനർനിർമ്മാണത്തിനായി കാര്യമായ അന്താരാഷ്ട്ര സഹായം ലഭിക്കില്ലെന്ന് കരടിന്റെ ആമുഖത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. ഗസയിലും പുറത്തുമുള്ള ഫലസ്തീനികളുടെ വൈദഗ്ധ്യം ഉപയോഗിച്ചായിരിക്കും പുനർനിർമ്മാണം നടക്കുകയെന്നും ഇതിൽ പറയുന്നുണ്ട്. ഈജിപ്തും ജോർദാനും ഫലസ്തീനികളെ സ്വീകരിക്കണമെന്നാണ് ട്രംപ് ആവശ്യപ്പെട്ടിരുന്നത്. ഇരു രാജ്യങ്ങളും അതിന് ഒരുക്കമല്ലെന്ന് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇതിനിടെയാണ് ഈജിപ്തിന്റെയും ജോർദാന്റെയും ഗൾഫ് രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ ട്രംപിന്റെ പദ്ധതിക്ക് കൗണ്ടർ പ്ലാൻ ഉണ്ടാക്കാനുള്ള തിരക്കിട്ട നീക്കം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി പലതരത്തിലുള്ള നിർദ്ദേശങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ടുമുണ്ട്. ഇതിൽ ഈജിപ്തിന്റെ പദ്ധതിയാണ് അന്തിമഘട്ടത്തിലുള്ളത്. ഈജിപ്തിന്റെ പദ്ധതിയെക്കുറിച്ച് പക്ഷേ ഒരു വിവരവും തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹുറി പ്രതികരിച്ചത്. ഗസയുടെ ഭാവി ഫലസ്തീനികൾ മാത്രമായിരിക്കും തീരുമാനിക്കുക. ഫലസ്തീന് പുറത്തുള്ള ഒരു ഭരണകൂടത്തെ അടിച്ചേൽപ്പിക്കാനുള്ള ഏത് നീക്കവും ഹമാസ് തള്ളിക്കളയുന്നുണ്ട്. ഗസ മുനമ്പിൽ വിദേശ സേനാ സാന്നിധ്യം അംഗീകരിക്കില്ലെന്നും ഹമാസ് നേതാവ് വ്യക്തമാക്കിയിരുന്നു.